പതിനേഴ് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വെള്ളിയാഴ്ച രാവിലത്തെ കേരളത്തിലെ കമ്പോള വിലനിലവാരമാണ് ഇവിടെ പറയുന്നത് ഇന്നലെ വൈകുന്നേരം മാർക്കറ്റ് ക്ലോസ് ചെയ്യുമ്പോൾ ഉള്ള വിലയാണിത് കുരുമുളക് വില ഇന്ന് രാവിലെ കുതിച്ചു വന്നിട്ടുണ്ട് അതുപോലെ പല സാധനങ്ങളുടെ വില കൂടിയിട്ടുണ്ട് നമുക്ക് വിലനിലവാരം വിശദമായി നോക്കാം വെളിച്ചെണ്ണ തെയ്യാർ ഒരു ലിറ്റർ മുന്നൂറ്റി രൂപ വെളിച്ചെണ്ണ മില്ലിങ് ഒരു ലിറ്റർ മുന്നൂറ്ററുപത്തി രൂപ കൊപ്ര എടുത്തവടി ഇരുന്നൂറ്റി രൂപ അൻപത് പൈസ അടക്ക പുതിയത് മുന്നൂറ്റമ്പത് രൂപ അടക്ക പഴയത് മുന്നൂറ്ററുപത് രൂപ കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അമ്പത് രൂപ കയർ നേരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ ജാതിക്ക തൊണ്ടൻ ഒരു കിലോ ഇരുന്നൂറ്റമ്പത് രൂപ ജാതിപത്തി ചുവപ്പ് ഒരു കിലോ തൊള്ളായിരം രൂപ ജാതിപത്തി ചുവപ്പ് സക്കൻഡി ഒരു കിലോ മുന്നൂറ് രൂപ ജാതിപത്തി മഞ്ഞ ഒരു കിലോ ആയിരം രൂപ ജാതി ഫ്ലവർ ചുവപ്പ് ഒരു കിലോ ആയിരത്തി അറുന്നൂറ് മുതൽ ആയിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ വരെ ജാതിപത്തി ഫ്ലവർ മഞ്ഞ ഒരു കിലോ ആയിരത്തി എഴുന്നൂറ്റി അമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരം രൂപ വരെ ഹൈറേഞ്ച് കായ ഒരു കിലോ മുന്നൂറ്റി നാൽപ്പത് രൂപ ഹൈറേഞ്ച് പരിപ്പ് ഒരു കിലോ അറുന്നൂറ് മുതൽ അറുന്നൂറ്റി എഴുപത് രൂപ വരെ ഗ്രാമ്പൂ ഒരു കിലോ എഴുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ ഗ്രാംപൂ നാടൻ ഒരു കിലോ എണ്ണൂറ്റി അൻപത് രൂപ ചാതിക്കാ തൊണ്ടിലെ പഴയത് ഒരു കിലോ ഇരുന്നൂറ്റി അൻപത് രൂപ ചാതിക്ക തൊണ്ടില്ല പഴയ സെക്കൻഡ് ഒരു കിലോ നൂറ്റമ്പത് രൂപ ചാതിക്കാ തൊണ്ടിലെ പുതിയത് ഒരു കിലോ അഞ്ഞൂറ്റി നാൽപ്പത് മുതൽ അഞ്ഞൂറ്റി എഴുപത് രൂപ വരെ പിണാക്കി എസ്പ്രൽ ഒരു കിലോ മുപ്പത്തി എട്ട് രൂപ പിണ്ണാക്ക റോട്ടറി ഒരു കിലോ നാൽപ്പത് രൂപ തവിടെണ്ണ ഒരു ലിറ്റർ നൂറ്റി അമ്പത്തി ആറ് രൂപ നല്ലെണ്ണ മുന്നൂറ്റി പതിനേഴ് രൂപ അൻപത് പൈസ പാം ഓയിൽ നൂറ്റി തൊണ്ണൂറ് രൂപ ഉണ്ട ഒരു കിലോ മുന്നൂറ് രൂപ വടയർ ഒട്ടത്തേങ്ങ ഇരുന്നൂറ്റി ഇരുപത് മുതൽ മുന്നൂറ് രൂപ വരെ ചെറിയ ഒട്ടത്തേങ്ങ മുന്നൂറ് മുതൽ മുന്നൂറ്റി മുപ്പത് രൂപ വരെ വലിയ ഒട്ടത്തേങ്ങ മുന്നൂറ്റി മുപ്പത് മുതൽ മുന്നൂറ്റി അറുപത് രൂപ വരെ ചുക്ക് പുതിയത് ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി അൻപത് രൂപ വരെ ചുക്ക് ബെസ്റ്റ് ഇരുന്നൂറ്റി അൻപത് രൂപ മഞ്ഞൾ സേലം നൂറ്റി അമ്പത്തഞ്ച് രൂപ ഏലം പച്ച ഒരു കിലോ ആയിരത്തി അമ്പത് മുതൽ ആയിരത്തി നാനൂറ് രൂപ വരെ റബ്ബർ ഗൈഡ് നൂറ്റി അൻപത്തി രൂപ റബ്ബർ ഗുഡ് നൂറ്റി അറുപത്തൊമ്പത് രൂപ റബ്ബർ ലോട്ട് നൂറ്റി അറുപത് രൂപ ഒട്ടുപാൽ നൂറ് രൂപ ചിരുക്കപ്പാൽ തൊണ്ണൂറ് രൂപ കശുവണ്ടി ഒരു കിലോ എൺപത് മുതൽ നൂറ്റി രൂപ വരെ കോക്കോ ഉണക്ക് ഒരു കിലോ മുന്നൂറ്റി രൂപ അടക്ക പച്ച ഒരു കിലോ നാൽപ്പത്താറ് രൂപ കോക്കോ പച്ച എൺപത്തഞ്ച് രൂപ കാപ്പി പരിപ്പ് ഒരു കിലോ നാനൂറ്റി മുപ്പത് രൂപ കാപ്പി തൊണ്ടൻ ഇരുന്നൂറ്റി അൻപത് രൂപ പൈങ്ങ ഒരു കിലോ നൂറ്റി അൻപത് രൂപ ഏലം ഉണക്ക് രണ്ടായിരം മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ ഇനി നമുക്ക് കേരളത്തിലെ കുരുമുളകിൻ്റെ നോക്കം കുരുമുളക് വില കൂടിയിട്ടുണ്ട് കുരുമുളക് ഗാർബിൾട്ട് ഒരു കിലോ എഴുന്നൂറ്റി എട്ട് രൂപ കുരുമുളക് അൺഗാർബിൾട്ട് ഒരു കിലോ അറുന്നൂറ്റി എൺപത്തെട്ട് രൂപ കുരുമുളക് പുതിയത് ഒരു കിലോ അറുന്നൂറ്റി എഴുപത്തെട്ട് രൂപ കുരുമുളക് നാടൻ ഒരു കിലോ അറുന്നൂറ്റി അൻപത്തഞ്ച് രൂപ കുരുമുളക് ചേട്ടൻ ഒരു കിലോ അറുന്നൂറ്റി എഴുപത് രൂപ കുരുമുളക് വയനാടൻ ഒരു കിലോ അറുന്നൂറ്റി എൺപത് രൂപ ഇതാണ് കുരുമുളക് വില ഇനി നമുക്ക് കേരളത്തിൽ അടക്കയുടെ വില നോക്കാം അടക്ക പുതിയത് ഒരു കിലോ മുന്നൂറ്റി അൻപത് രൂപ അടക്ക പഴയത് ഒരു കിലോ മുന്നൂറ്റി അറുപത് രൂപ ഇതുവരെ വീട്ടിൽ പൂർണ്ണമാകുന്നു താങ്ക് യു